നമസ്കാരം. പ്രതിപക്ഷ നേതാവ് VD സതീശന് ഇതിലും വലിയൊരു പണി കിട്ടാനില്ല. അപ്പോൾ KPCCയുടെ എക്സിക്യൂട്ടീവ് ക്യാമ്പ് നടക്കാൻ പോവുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് ഒന്ന് ഷൈൻ ചെയ്യാമെന്ന് വിചാരിച്ച് മാധ്യമപ്രവർത്തകരെ കണ്ടതാണ് സതീശൻ. സതീശനെ മാധ്യമപ്രവർത്തകർ ചോദ്യം കൊണ്ട് വലിച്ചു കീറിയെന്ന് പറയാതെ വയ്യ. അതായത് കഴിഞ്ഞ ദിവസം തദ്ദേശ ഭരണ വകുപ്പ് മന്ത്രി MB Rajesh VD സതീശനെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞിരുന്നു കേട്ടോ. അതായത് സ്റ്റേറ്റിന് എതിരായിട്ട് നിൽക്കുന്ന ഒരാളാണ് VD Satheesan. അതായത് ദുരന്തത്തിൽ പോലും മുതലെടുപ്പ് നടത്തുന്ന ഒരാളാണ് എന്ന് ജോയിയുടെ വിഷയവുമായി ബന്ധപ്പെട്ട് ആ വിഷയത്തിൽ ആ ദുരന്തത്തിൽ മുതലെടുപ്പ് രാഷ്ട്രീയം കളിച്ച VD Satheesan അങ്ങനെ വിമർശിച്ചിരുന്നു. അപ്പോൾ മാധ്യമപ്രവർത്തകർ ചോദിക്കുകയാണ്, ഇത് ഇങ്ങനെ ഒരു സ്റ്റേറ്റിനെതിരായിട്ട് നിൽക്കുന്ന ഒരാളാണെന്ന് MB Rajesh പറഞ്ഞല്ലോ, എന്താണ് പറയാനുള്ളതെന്ന്. അണ്ണം പെട്ടു. അപ്പോൾ ഇടുത്ത വഴിക്ക് പറയുകയാണ്, പ്രതിപക്ഷത്തിന്റെ ധർമ്മം എന്താണ്? പ്രതിപക്ഷത്തിന്റെ ധർമ്മം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഇങ്ങനെ ഭരണപക്ഷത്തിന്റെയൊക്കെ തെറ്റുകൾ ചൂണ്ടിക്കാട്ടുക എന്നുള്ളതാണ്. എന്തായാലും സതീശന്റെ ആ ഡയലോഗ് കേട്ട ശേഷം അതിന്റെ ചില ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ പറയാം.
അല്ല, ഈ പ്രതിപക്ഷം ഗവൺമെന്റിനെ വിമർശിക്കുമ്പോൾ മന്ത്രിമാർക്ക് പൊള്ളും. പ്രതിപക്ഷത്തിന്റെ ധർമ്മം എന്താ? ഗവൺമെന്റിന്റെ തെറ്റുകൾ ചൂണ്ടിക്കാണിക്കുക എന്നുള്ളതാണ്. അവർ തെറ്റായ കാര്യങ്ങൾ ചെയ്യുമ്പോൾ അങ്ങനെ ചെയ്യരുതെന്ന് പറയാൻ വേണ്ടിയിട്ടാണ്.
കേട്ടല്ലോ. അതായത് ഇതുവരെ VD Satheesan ഗവൺമെന്റിന്റെ എന്ത് തെറ്റുകളാണാവോ വസ്തുത നിരത്തി തെളിവ് നിരത്തി ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്? അടിസ്ഥാനരഹിതമായിട്ടുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുക, വ്യാജ ആരോപണങ്ങൾ ഉന്നയിക്കുക, പല ചാനലുകൾ പുറത്തുവിടുന്ന വ്യാജ വാർത്തകൾ പൊക്കിപ്പിടിച്ച് സർക്കാരിനെ കടന്നാക്രമിക്കുക എന്നതിനപ്പുറത്തേക്ക് എന്തെങ്കിലും ഒരു വസ്തുത മുന്നോട്ട് വെച്ച് ഇതുവരെ ഈ പ്രതിപക്ഷം സംസ്ഥാന സർക്കാരിന്റെ തെറ്റുകൾ ചൂണ്ടിക്കാണിക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ടോ? അതായത് ഒരു തെറ്റുകളുമില്ല, അതുകൊണ്ട് തെറ്റുകൾ ഉണ്ടാക്കിയെടുത്ത് ചൂണ്ടിക്കാണിക്കുന്ന പല കാഴ്ചകളുമാണ് നമ്മൾ പലപ്പോഴും കണ്ടിട്ടുള്ളത്.
അല്ല, ഈ പ്രതിപക്ഷം ഗവൺമെന്റിനെ വിമർശിക്കുമ്പോൾ മന്ത്രിമാർക്ക് പൊള്ളും. പ്രതിപക്ഷത്തിന്റെ ധർമ്മം എന്താ?
സത്യത്തിൽ പ്രതിപക്ഷം ഒരു പ്രഹസന പക്ഷമാകുന്ന കാഴ്ചയാണ് എപ്പോഴും കാണാൻ കിട്ടാറുള്ളത്. അപ്പോൾ അതാ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ചാടിക്കേറി അടുത്ത ചോദ്യം കൂടി ചോദിക്കുകയാണ്, ഈ KPCC എക്സിക്യൂട്ടീവിൽ പങ്കെടുക്കാൻ വേണ്ടി മുരളിയേട്ടൻ വരുമെന്ന്. മുരളീധരൻ്റെ പേര് കേട്ടാൽ തന്നെ കാലിളകും, പേടിക്കും. വേറെ ഒന്നും കൊണ്ടല്ല, തൃശ്ശൂരിൽ K Muraleedharan തോക്കാൻ കാരണമായത് ഇത് ഇങ്ങേരൊക്കെയാണെന്നാണ് മൊത്തത്തിലുള്ള കരക്കമ്പി. അതുകൊണ്ട് ഇങ്ങനെ പങ്കെടുക്കാൻ വരുമെന്ന് വെച്ചപ്പോൾ പുള്ളി പറയാണ് എനിക്കറിയില്ല, അങ്ങനെ കിടന്നങ്ങ് ഉരുണ്ടു മറയുകയാണ്. എന്തായാലും സതീശൻ്റെ ആ ഉരുണ്ടു മറഞ്ഞുള്ള നാടകം കൂടി ഒന്ന് കാണാം.
കെ മുരളീധരന്റെ അസാന്നിധ്യം ശ്രദ്ധിക്കപ്പെടുന്നു.
അല്ല, നിങ്ങൾ തുടങ്ങിയിട്ടില്ലല്ലോ, എല്ലാവരും വന്നിട്ടില്ല, എന്നിട്ട് പറ.
അദ്ദേഹം വരുമെന്നോ?
അല്ല, അത് എനിക്കറിയില്ല.
അദ്ദേഹം ഇങ്ങനെ വനവാസത്തിൽ നിൽക്കേണ്ട ഒരാളാണോ?
അത് ഞാൻ അദ്ദേഹത്തോട് സംസാരിച്ചില്ല.
ഇങ്ങനെ രാഷ്ട്രീയ വനവാസത്തിൽ നിൽക്കേണ്ട ആളാണോ?
ഞാൻ അദ്ദേഹം വനവാസത്തിലൊന്നുമില്ല, അദ്ദേഹം എല്ലാ പരിപാടികളിലൊക്കെ വരാം.
കണ്ടല്ലോ, മുരളീധരൻ വരാതിരിക്കുന്നതാണ് നല്ലത്. മുരളീധരൻ വന്ന നല്ല പച്ചയ്ക്ക് ആ യോഗത്തിൽ ഈ കോൺഗ്രസിന്റെ കപടമുഖം വലിച്ചു കീറും. അവിടെ തൃശ്ശൂരിൽ എങ്ങനെയാണ് ഈ K Muraleedharan തോറ്റതെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. ആദ്യം CPM പാലം വലിച്ചുകൊണ്ടാണ് സുരേഷ് ഗോപി ജയിച്ചതെന്നൊക്കെ പറഞ്ഞൊരു വ്യാജ പ്രചരണം നടത്തി. അവസാനം 82,000-ത്തോളം വോട്ടുകൾ ഈ അവിടെ കോൺഗ്രസിന്റെ ചോർന്ന കഥയൊക്കെ പുറത്തേക്കൊന്ന് നമ്മൾ അറിഞ്ഞതാണ്. എങ്ങനെയാണ് അവിടെ സുരേഷ് ഗോപി ജയിച്ചതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ പ്രതാപ കാരുണ്യം കൊണ്ട്, കോൺഗ്രസിൻ്റെ കാരുണ്യം കൊണ്ടാണ് അവിടെ BJP ഒരു അക്കൗണ്ട് തുറന്നതെന്ന് നന്നായി തന്നെ അറിയാം. അപ്പോൾ അതൊക്കെ പറയും. അതുകൊണ്ട് മനഃപൂർവ്വം വിളിക്കാത്തതാണോ, ഇനി വരുന്നുണ്ടെങ്കിൽ എന്തെങ്കിലും മുടക്കാനുള്ള എന്തെങ്കിലും മാർഗങ്ങളൊക്കെ കണ്ടുപിടിക്കും, അല്ലെങ്കിൽ വിളിക്കാത്തതുകൊണ്ടാണോ, എന്തോ ആവട്ടെ. അങ്ങനെ ഒരു വിധത്തിൽ ഇങ്ങനെ പറഞ്ഞ് നിൽക്കുന്ന സമയത്താണ് അണ്ണൻ ഒന്ന് പിടിച്ചു നിൽക്കാൻ വേണ്ടി ജോയ് വിഷയം ഒന്നുകൂടി എടുത്തിടുകയാണ്.
കേന്ദ്ര ഗവൺമെന്റിന്റെ സ്ഥാപനമായ റെയിൽവേയും തിരുവനന്തപുരം കോർപ്പറേഷനും തമ്മിലൊരു തർക്കം വന്നാൽ പരിഹരിക്കേണ്ടത് ആരാ? സർക്കാരല്ലേ? സർക്കാർ പരിഹരിക്കണം. സർക്കാർ രണ്ട് കൂട്ടരെയും വിളിച്ചു വരുത്തി ധാരണ ഉണ്ടാക്കി ഈ മാലിന്യം റിമൂവ് ചെയ്യാൻ വേണ്ടി ചെയ്യണം.
അത് നഗരസഭയുടെ പ്രശ്നമാണ്, അത് റെയിൽവേയുടെ പ്രശ്നമാണ്, അവരുടെ തർക്കം പരിഹരിക്കേണ്ടത് സർക്കാരാണ് എന്നൊക്കെ അങ്ങ് അടിച്ച് കയറി വരാൻ വേണ്ടി, അങ്ങ് അടിച്ച് കയറി വാ എന്ന മട്ടിൽ സതീശൻ ഇങ്ങനെ നിന്ന് തള്ളുന്നതിനിടയിൽ ദേശാഭിമാനിയുടെയും കൈരളിയുടെയും റിപ്പോർട്ടറിൻ്റെ ഒരൊറ്റ ചോദ്യം, ആ ചോദ്യത്തോടു കൂടി തന്നെ അണ്ണൻ നേരെ അങ്ങ് മാളത്തിനകത്തേക്ക് കയറിപ്പോയി. വേറൊന്നുമല്ല, അവിടെ ഇത്രയും വലിയൊരു സംഭവം നടന്നിട്ട് എവിടെയായിരുന്നു നിങ്ങളുടെ MP Shashi Tharoor എന്നൊരു ചോദ്യം. ആ ചോദ്യം കേട്ടതും അണ്ണൻ അങ്ങനെ ഒരു ചോദ്യം പ്രതീക്ഷിച്ചില്ല. കാരണം മറ്റുള്ള മാധ്യമപ്രവർത്തകരൊക്കെ ഇങ്ങ് തഴുകുന്ന സ്വഭാവമാണല്ലോ, നടുകുനിച്ച് നിൽക്കുന്ന ടീമുകളായതുകൊണ്ട് ഇത്തരത്തിലുള്ള ചോദ്യങ്ങളൊന്നും ചോദിക്കാൻ സാധ്യതയില്ല. ഈ കൈരളിയുടെയും ദേശാഭിമാനിയുടെയും റിപ്പോർട്ടർമാരെ സതീശന് പണ്ടേ പേടിയാണ്. ആ ഒരൊറ്റ ചോദ്യത്തിന് സതീശൻ പറഞ്ഞൊരു മറുപടിയുണ്ട്. ആ മറുപടി കേരള സമൂഹം, മലയാളികൾ കേൾക്കേണ്ടതാണ്. അത് നമുക്കൊന്ന് ആദ്യം കേൾക്കാം.
ആമയിഴഞ്ചാൻ തോട്ടിലെ പ്രശ്നം അങ്ങനെ ഒരാള് തിരോധാനമല്ലേ, അല്ലാതെ അവിടുത്തെ വേറെ ഒരു കലാമിറ്റി ഒന്നുമല്ലല്ലോ. അവിടെ പിന്നെ വേസ്റ്റ് റിമൂവ് ചെയ്യുന്നൊരു പ്രോസസ്സാണ്. അതിനിപ്പോ രാഷ്ട്രീയ നേതാക്കന്മാരുടെയും ജനപ്രതിനിധികളുടെ സാന്നിധ്യം എന്തിനാ? ഉദ്യോഗസ്ഥന്മാരും ബാക്കി അതുമായിട്ട് ബന്ധപ്പെട്ട ആളുകൾ ചെയ്യുന്നത്.
കേട്ടില്ലേ, ഒരാളുടെ തിരോധാനമല്ലേ എന്ന്. എത്ര ചെറുതായാണ് ആ വിഷയത്തെ കാണുന്നത്. പ്രത്യേകിച്ച് വേറെ ഒരു ദുരന്തമൊന്നുമല്ലല്ലോ അവിടെ സംഭവിച്ചത് എന്ന മട്ടിലാണ് സതീശൻ പറയുന്നത്. സതീശൻ്റെ ആ പുച്ഛം നിങ്ങൾ ശ്രദ്ധിച്ചോ? ഈ സതീശനാണ് ജോയിക്ക് വേണ്ടി ഇന്നലെ വലിയ വായിൽ ഏത് കൊച്ചിയിൽ ഇരുന്ന് ഗീർവാണം അടിക്കുന്നത് കണ്ടത്. എന്തുകൊണ്ടാണ് സതീശൻ ആ തിരുവനന്തപുരത്തേക്കൊന്ന് പോകാനോ ആ അവിടെ നടന്ന രക്ഷാപ്രവർത്തനത്തിൽ പങ്കെടുക്കാനോ സഹകരിക്കാനോ കൂട്ടാക്കാതിരുന്നത് എന്നിപ്പോൾ എല്ലാവർക്കും ഏറെക്കുറെ മനസ്സിലായി കാണുമല്ലോ.
ആമയിഴഞ്ചാൻ തോട്ടിലെ പ്രശ്നം അങ്ങനെ ഒരാള് തിരോധാനമല്ലേ, അല്ലാതെ അവിടുത്തെ വേറെ ഒരു കലാമിറ്റി ഒന്നുമല്ലല്ലോ.
അതായത് ഇത്തരം ദുരന്തങ്ങളിൽ മുതലെടുപ്പ് രാഷ്ട്രീയം മാത്രമാണ് പ്രതിപക്ഷ നേതാവിൻ്റെ പ്രധാനപ്പെട്ട രാഷ്ട്രീയം എന്ന് നമുക്ക് നന്നായി തന്നെ മനസ്സിലായിരിക്കുകയാണ്. MB Rajesh പറഞ്ഞത് മുഴുവൻ ശരിയാണെന്ന് തെളിയിക്കുന്ന ഒരു മറുപടി തന്നെയാണ് തന്നിരിക്കുന്നത്. അത്രയും വലിയൊരു സംഭവം നടന്നിട്ട് ശശി തരൂർ MP വന്നില്ല അത്ര. ദേശീയ മാധ്യമങ്ങളിൽ പോലും വലിയ വാർത്തയായിരുന്നു. എന്നിട്ട് പോലും ശശി തരൂരിന് അതൊരു പ്രശ്നമല്ല, ഒരു വാർത്തയുമല്ല. സർക്കാർ സംവിധാനങ്ങൾ മുഴുവൻ അവിടെ തമ്പടിച്ച് ജോയിയെ കണ്ടെത്തുന്നതിന് വേണ്ടി അവിടെ നടത്തിയ ആ പ്രവർത്തനങ്ങൾ നമ്മളൊക്കെ കണ്ണു തുറന്ന് കണ്ടതാണ്. അവിടെ കാണാതിരുന്ന മുഖങ്ങൾ ഈ സതീശൻ്റെയും ശശി തരൂരിൻ്റെയും പിന്നെ മറ്റ് കോൺഗ്രസ് നേതാക്കളുടെയും മുഖങ്ങൾ മാത്രമാണ്. ഇതൊക്കെ നമ്മൾ മറക്കരുത്. ദുരന്തങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആരാണ് നമുക്കൊപ്പം ഉണ്ടാകൂ എന്ന് ചോദിച്ചാൽ ഈ സർക്കാർ മാത്രമേ ഉണ്ടാകൂ. ആ കലക്കുവെള്ളത്തിൽ മീൻ പിടിക്കാൻ മാത്രമേ പ്രതിപക്ഷം ഉണ്ടാകൂ എന്ന് നമ്മൾ ഒരിക്കൽ കൂടി കാണിച്ചു തന്നൊരു സംഭവമാണ് അവിടെ നടന്നത്.
ശശി തരൂർ MP-ക്ക് വളരെ ഇടപെടലുകൾ നടത്തിക്കൊണ്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ കഴിയുന്ന ഒരു സംഭവത്തിൽ അദ്ദേഹം മനഃപൂർവ്വം മാറി നിന്നതാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. അല്ലെങ്കിൽ ഇത്തരമൊരു വിഷയമുണ്ടാകുമ്പോൾ ആദ്യം ഓടിയെത്തേണ്ടത് ശശി തരൂരല്ലേ? അപ്പോൾ അവിടെ വന്ന് എത്തിയിട്ടുണ്ടെങ്കിൽ പല ചോദ്യങ്ങളും ശശി തരൂരിനെതിരെ ഉയരും എന്നതുകൊണ്ട്, പ്രത്യേകിച്ച് റെയിൽവേയുടെ അനാസ്ഥയാണല്ലോ. അപ്പോൾ അത് സ്വാഭാവികമായിട്ടും ഒരു MP-ക്ക് ചോദ്യം ചെയ്യാൻ കഴിയും. അപ്പോൾ അങ്ങനെ രീതിയിലുള്ള ചില ചോദ്യങ്ങളുടെ ശരങ്ങൾ ഉയരും എന്നത് കണ്ടുകൊണ്ട് ശശി തരൂർ മാറി നിന്നതാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും അവിടെ ആരൊക്കെയാണ് ഉണ്ടായിരുന്നത്? രണ്ട് മന്ത്രിമാർ, തിരുവനന്തപുരത്തെ മേയർ, അങ്ങനെ നിരവധി ആളുകൾ അവിടെ ഉണ്ടായിരുന്നു. അവരെയൊക്കെ വിമർശിക്കാനല്ലാതെ അവരുടെയൊക്കെ പ്രവർത്തനത്തിന്, അവരുടെയൊക്കെ സഹകരണത്തിന്, അവരൊക്കെ ഈ കേരളത്തിന് കൊടുത്ത മാതൃകയ്ക്ക് ഒരു ബിഗ് സല്യൂട്ട് കൊടുക്കാനോ അല്ലെങ്കിൽ അവരെ ഒന്ന് അഭിനന്ദിക്കാനോ VD Satheesan ഇതുവരെ കഴിയുന്നില്ലെങ്കിൽ നിങ്ങളുടെ അകത്ത് കിടക്കുന്ന രാഷ്ട്രീയം അത് നെറികെട്ട കപട രാഷ്ട്രീയമാണെന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.
തുടക്കം മുതൽ തന്നെ രാഷ്ട്രീയ മുതലെടുപ്പിനുള്ള ശ്രമത്തിനാണ് മറ്റു പലരും വ്യഗ്രത പൂണ്ടത്. അതിലായിരുന്നു താല്പര്യം കൂടുതൽ. അതും ഒഴിവാക്കേണ്ടതാണ്. അത് ആവർത്തിക്കാൻ പാടില്ലാത്തതുമാണ്. ഈ ദുരന്തം ഉണ്ടാകാൻ പാടില്ലാത്തതും ആവർത്തിക്കാൻ പാടില്ലാത്തതുമാണ് എന്ന് പറയുന്നത് പോലെ ഇതുപോലൊരു ദുരന്തത്തിൽ രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടിയിട്ട് ഇത്രമാത്രം വ്യഗ്രത കാണിക്കുന്നതും ഉണ്ടാകാൻ പാടില്ലാത്തതും ആവർത്തിക്കാൻ പാടില്ലാത്തതുമായിട്ടുള്ള ഒരു കാര്യമാണ്.
ശ്രീ ആന്റണി രാജു മേയറും ഒക്കെ തന്നെ ഇവിടെ ഉണ്ടല്ലോ, നിങ്ങൾ കണ്ടോണ്ടിരിക്കുകയാണല്ലോ, ഞങ്ങൾ മുഴുവൻ സമയം ഇവിടെ ഉണ്ട്. വിളിച്ച് ടെലിഫോണിലൂടെ പ്രതിപക്ഷ നേതാവെന്നുള്ള നിലയിൽ ഇത്രയും വലിയൊരു സംഭവം ഉണ്ടായ അവസരത്തിൽ എല്ലാവരും കേരളീയരും മലയാളികളിലാകെ തന്നെ ഉത്കണ്ഠയോടുകൂടി എന്തായി സംഭവം, അതിന് എന്തെങ്കിലും പരിഹാരം കണ്ടോ എന്നുള്ള നിലയിൽ
കാര്യം എന്തെങ്കിലും കാര്യം അന്വേഷിക്കും, അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്
ചിന്തിച്ചുകൊണ്ടും അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന അവസരത്തിൽ ടെലിഫോണിലെങ്കിലും വിളിച്ച് എന്താണ് സംഭവിച്ചതെന്നുള്ള വിവരം മന്ത്രി എന്നുള്ള നിലയിൽ എന്നോട് അദ്ദേഹത്തിന് ചോദിക്കാമായിരുന്നു.
അദ്ദേഹം.
എന്നോട് ചോദിച്ച ശേഷം അദ്ദേഹം ഇങ്ങനെ ഒരു പ്രസ്താവന നടത്തിയിരുന്നുവെങ്കിൽ അത് ശരിയാകുമായിരുന്നു. കേരളീയ സമൂഹം വളരെ പുച്ഛത്തോടു കൂടിയാണ് അദ്ദേഹത്തിന്റെ പ്രസ്താവന തള്ളിക്കളഞ്ഞിരിക്കുന്നത് എന്നുള്ള കാര്യം കൂടി അദ്ദേഹം ഓർക്കുന്നത് നന്നായിരിക്കും.